എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമ്മൾ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് ഗുരു ഗുരുസ്തുതി, ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, അതുപോലെ കരാ പ്രഭാതേ കരദർശനം കരദർശനം ഭൂമി വന്ദനം, കുളിക്കുമ്പോഴുള്ള മന്ത്രം ഗംഗേ ച യമുനേ ചൈവ, പിന്നീട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിഹി, അതുപോലെ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ ഉള്ള മന്ത്രം, അതുപോലെ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് പറയേണ്ട മന്ത്രം, ഇത്രയും നമ്മൾ പഠിച്ചു. ഇതിലെ കഴിഞ്ഞ ക്ലാസ്സിൽ പുതിയതായിട്ട് പഠിച്ച സന്ധ്യാദീപം കൊളുത്തുമ്പോഴുള്ള മന്ത്രവും കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള മന്ത്രവും അത് രണ്ടും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മാത്രമേ പഠിച്ചുള്ളൂ. മറ്റ് മന്ത്രങ്ങളെല്ലാം പല ക്ലാസ്സുകളിൽ ചൊല്ലി. അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പുതിയ രണ്ട് മന്ത്രങ്ങൾ മാത്രം ചൊല്ലാം. അപ്പോൾ സന്ധ്യാദീപം കൊളുത്തുമ്പോഴുള്ള മന്ത്രം: ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ സന്ധ്യാദീപം നമോസ്തുതേ. പിന്നെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പുള്ള മന്ത്രം: കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഇനി നമുക്ക് ഈ ഇന്നത്തെ ക്ലാസ്സിലെ പുതിയതായിട്ട് രണ്ട് ശ്ലോകങ്ങൾ കൂടി പഠിക്കാം. അപ്പം ഇതുവരെ നമ്മൾ പഠിച്ചതിലെ ആദ്യം പഠിച്ച ഗുരുസ്തുതി, അതുപോലെ ഗണപതി ഭഗവാനെ സ്തുതിക്കുന്നത്, സരസ്വതി സ്തുതി പഠിച്ചു. ഇതൊക്കെ പ്രാർത്ഥനയ്ക്ക് ചൊല്ലാവുന്നതാണ്. എന്നാലും ഇനിയും ഇന്നിപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രത്യേകിച്ച് ഒരു ദേവന്മാരെ ഒന്നും കുറിച്ചുള്ളതല്ല, അല്ലാതെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് വരുന്ന രീതിയിലുള്ള രണ്ട് ശ്ലോകങ്ങളാണ്. അത് നമുക്ക് ഏത് സന്ദർഭത്തിലും എവിടെ വെച്ചും പ്രാർത്ഥനയ്ക്ക് ചൊല്ലാവുന്നതാണ്. അപ്പം അതൊന്ന് നോക്കാം. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. സർവേ ഭവന്തു സുഖിനഃ, എല്ലാവരും സുഖമായിരിക്കട്ടെ. സർവേ സന്തു നിരാമയാഹ, എല്ലാവരും രോഗമില്ലാത്തവരായിരിക്കട്ടെ. സർവേ ഭദ്രാണി പശ്യന്തു, എല്ലാവരും നന്മകൾ മാത്രം ദർശിക്കട്ടെ അല്ലെങ്കിൽ കാണട്ടെ. മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്, ഒരിക്കലും ആർക്കും ദുഃഖം ഉണ്ടാവരുത് എന്ന് ഉള്ള അർത്ഥം വരുന്നതാണ്. ഇത് ഭഗവാന്മാരെ ദേവീ ദേവന്മാരെ ഒന്നും കുറിച്ച് ഉള്ള സ്തുതി ആയിട്ടല്ല, പക്ഷേ പ്രാർത്ഥനയ്ക്ക് ചൊല്ലാവുന്നതാണ്. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അതുപോലെ അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അസതോ മാ സദ്ഗമയ, അസത്തിൽ നിന്ന് എന്നെ സത്തിലേക്ക് നയിച്ച നയിച്ചാലും, അസത്ത് എന്ന് പറഞ്ഞാൽ തിന്മ, തിന്മയിൽ നിന്ന് എന്നെ നന്മയിലേക്ക് നയിച്ചാലും. തമസോമാ ജ്യോതിർഗമയ, തമസിൽ നിന്ന് ഇരുട്ടിൽ നിന്ന് എന്നെ ജ്യോതിസിലേക്ക് വെളിച്ചത്തിലേക്ക് നയിച്ചാലും. മൃത്യോർമ അമൃതം ഗമയ, മൃത്യുവിൽ നിന്ന് അമരത്വത്തിലേക്ക് നയിച്ചാലും, അതായത് നാശത്തിൽ നിന്നും എന്നെ രക്ഷയിലേക്ക് നയിച്ചാലും. ഓം ശാന്തി ശാന്തി ശാന്തി. എപ്പോഴും സമാധാനം ഉണ്ടാകട്ടെ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഇനി നമുക്കിന്ന് പഠിക്കാനുള്ളത്, നമുക്ക് കുറച്ച് അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങാം. നമ്മൾ സംസ്കൃതത്തിലെ അക്ഷരമാല എന്ന് പറയുന്നതിന് ആ ലിപിക്ക് സ്വീകരിച്ചിരിക്കുന്നത് ദേവനാഗരി ലിപി എന്ന് പറയും. ദേവനാഗരി ലിപിയാണ് സംസ്കൃതത്തിന് ഉപയോഗിക്കുന്നത്. സംസ്കൃതത്തിന് മാത്രമല്ല ഹിന്ദിക്കും ദേവനാഗരി ലിപിയാണ്. നമുക്ക് ഹി സംസ്കൃത അക്ഷരം പോലെ തന്നെയാണ് ഹിന്ദി അക്ഷരങ്ങളും. അപ്പം സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ഉണ്ട്. മലയാളത്തിലുമുണ്ട് സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും. അപ്പം നമുക്ക് സംസ്കൃതത്തിലെ സ്വരാക്ഷരങ്ങളിൽ, സ്വരാക്ഷരം എന്ന് വെച്ചാൽ ആ മുതലുള്ള അക്ഷരങ്ങൾ, ആ ആ അങ്ങനെ തുടങ്ങിയുള്ള അക്ഷരങ്ങൾ. അതിൽ നമുക്ക് ആ ആ ഇ ഈ ഉ ഊ ഇത്രയും അക്ഷരം ഇന്ന് നമുക്ക് നോക്കാം. നമുക്ക് അക്ഷരങ്ങൾ എങ്ങനെ എഴുതുന്നതെന്നൊന്ന് നോക്കാം. ആ ആ ഇ ഈ ഉ ഊ ഇങ്ങനെയാണ് എഴുതുന്നത്. വേണേൽ ഒരിക്കൽ കൂടി എഴുതി കാണിക്കാം. ആ ആ ഇ ഈ ഉ ഊ. ഇത്രയും നിങ്ങൾ എഴുതി നന്നായിട്ട് പഠിക്കണം.
നമുക്ക് ഒരു മംഗളശ്ലോകം ചൊല്ലി സമർപ്പിക്കാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ.
ഓം ശാന്തി ശാന്തി ശാന്തി.